5 മണിക്ക് ഓഫീസ് കഴിയില്ലേ? അര മണിക്കൂറില്ല അവിടെ നിങ്ങോട്ടുള്ളൂ. പോട്ടെ, 6 മണിയാകുമ്പോൾ നിങ്ങളൊന്ന് എത്തുമോ? എപ്പോ നോക്കിയാലും 9, 9:30 അല്ലാണ്ട് വീട്ടിലെത്തില്ല. ഏട്ടൻ പോയി കഴിഞ്ഞാൽ ഞാനും കുഞ്ഞും ഇവിടെ എത്ര നേരം ഇരുന്ന് ബോറടിക്കാന്നറിയോ? ഏട്ടൻ വന്നിട്ട് വേണം എന്തെങ്കിലും സംസാരിക്കാന്ന് പറഞ്ഞാൽ രാത്രി ഉറങ്ങാനല്ലാണ്ട് നിങ്ങൾ വരുമോ? അവനൊന്ന് വലുതായതാണെങ്കിൽ എനിക്ക് എവിടെയെങ്കിലും ജോലിക്ക് പോയായിരുന്നു. ഇതിപ്പോ
എന്ത് ബോറടി സന്ധ്യേ, ഇവിടെ അമ്മയില്ലേ? നീ അമ്മയോട് സംസാരിച്ചിരിക്കേ.
പിന്നെ എന്നെ ചീത്ത പറയാൻ വേണ്ടി മാത്രമായിരിക്കും നിങ്ങളുടെ അമ്മ വായ തുറക്കുക. അവൻ്റെ അടുത്ത് ഞാൻ എന്ത് പറയാനാ? അല്ലെങ്കിൽ ഏത് നേരം ആ സീരിയൽ കണ്ടുകൊണ്ടിരിക്കും. അല്ല, നിങ്ങക്ക് നേരത്തെ വന്നാൽ എന്താ?
എന്റെ അമ്മോ, ഈ എല്ലാ ഭാര്യമാരും കണക്കന്നല്ലേ? എടി, ജോലി കഴിഞ്ഞിട്ട് ഞാൻ വരുമ്പോ കുറച്ച് സ്ട്രെസ് മാറ്റാൻ വേണ്ടി എന്റെ ഫ്രണ്ട്സിനോട് സംസാരിച്ചിരിക്കുന്നതിൽ നിനക്കെന്താടി പ്രശ്നം?
വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്കും സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ആദ്യം ഒന്ന് മനസ്സിലാക്ക്. കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷം കഴിഞ്ഞു, നിങ്ങളടുത്ത് മര്യാദക്കൊന്നും സംസാരിച്ചിട്ട് പോലുമില്ല. അതിനെങ്ങനെയാ? ആ കൂടി ഒരു ഞായറാഴ്ച ലീവ് കിട്ടും, അപ്പൊ ഉറങ്ങി എണീറ്റതും ചെക്കന്മാരുടെ കൂടെ പോവുക. എന്നിട്ട് എപ്പോഴാണ് നിങ്ങൾ കേറി വരുന്നത്?
എടി, നിനക്ക് എന്നോട് ഇപ്പൊ എന്ത് സംസാരിക്കാനുള്ളത്? രാവിലെ ജോലിക്ക് പോകുമ്പോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കും മനസ്സമാധാനല്ലേ? അപ്പൊ ഞാൻ വൈകി വരുന്നതല്ലേ പ്രശ്നമുള്ളൂ. ഇന്ന് ജോലിയും കഴിഞ്ഞിട്ട് 5:30 ആകുമ്പോഴേക്കും വീടെത്താം, പോരെ?
നേരത്തെ വന്നാ മതി. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പുറത്ത് പോയിട്ട് പച്ചക്കറിയൊക്കെ വാങ്ങിട്ട് പതുക്കെ വരാം. കൊറേയായി ഞാൻ വീട്ടിൽ നിന്ന് പുറത്ത് തന്നെ ഇറങ്ങിയിട്ട്.
വരാം മോളെ, നേരത്തെ വരാം. കുഞ്ഞുസേ, അപ്പൊ പോയിട്ട് കേട്ടോ. ഇന്നലെ വേണം വരുമ്പോ എന്ത് പഴംപൊരിയോ? ശരി ശരിയാ, ഇവിടെ നോട്ടോ, ഗേറ്റ് അടിക്കണം, ഗേറ്റ് അടിക്കണം.
വന്നോ? അല്ല, ഇതെന്തിനാ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചത്? നമുക്ക് ഒരുമിച്ച് പോകുമ്പോ വാങ്ങിച്ചാ പോരായിരുന്നോ?
ഒന്നുമില്ല, വരുന്ന വഴിക്ക് പച്ചക്കറി വണ്ടി ഉണ്ടോ, അപ്പൊ അങ്ങനെ മേടിച്ചതാ. എടാ, നമുക്കേ പിന്നെ ഒരു ദിവസം പുറത്തു കേട്ടോ. എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് അഖിലിന്റെ വീട്ടിൽ പോകാനുണ്ട്. അവന്റെ പെങ്ങളുടെ എൻഗേജ്മെന്റ് മറ്റന്നാളല്ലേ?
മറ്റന്നാളത്തെ പരിപാടിക്ക് ഇന്ന് തന്നെ എന്തിനാ പോകുന്നത്?
ഈ മറ്റന്നാളാണ് പരിപാടി പറഞ്ഞിട്ട് കാര്യമില്ല. പന്തലുണ്ട്, സാധനങ്ങൾ കൊണ്ടുവരണ്ടേ, എന്തൊക്കെ പരിപാടി ഉണ്ട്. എന്റെ പിള്ളേരൊക്കെ അവിടെ എത്തി, അവര് ജോലി കഴിഞ്ഞിട്ട് അതിലേ വരാൻ പറഞ്ഞതാ. പിന്നെ നീ രാവിലെ എത്രയും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ മോശമല്ലേ പറഞ്ഞിട്ട് വന്നതാ. നമ്മുടെ
നടക്കില്ല ഏട്ടാ, കൊറേ ആയി ഞാൻ ക്ഷമിക്കണോ. ഇതിപ്പോ ഏത് നേരം ഫ്രണ്ട്സിനോട് പോയാണെങ്കിൽ നിങ്ങൾ എന്തിനാ എന്നെ കല്യാണം കഴിച്ചത്? സ്വന്തം ഭർത്താവിന്റെ അടുത്തൊരു 5 മിനിറ്റ് സംസാരിക്കാൻ പോലും സമയമില്ലെന്ന് പറഞ്ഞാ.
എടാ, ഞാൻ വെറുതെ സംസാരിക്കാൻ പോവൊന്നുമല്ലല്ലോ, ഇതൊരു അത്യാവശ്യ കാര്യമല്ലേ. അവന്റെ പെങ്ങളുടെ എൻഗേജ്മെന്റ് പറഞ്ഞ കമ്പനിക്കാരെ ഞങ്ങളൊക്കെ അല്ലേ അവിടെ മുന്നിൽ പോയി നിൽക്കേണ്ടത്.
മറ്റുള്ളവരുടെ കാര്യത്തിൽ മുന്നിൽ പോയി നിൽക്കണം, ഒരു ചെയ്തു കൊടുക്കാനും നിങ്ങൾക്ക് ഒരു മടിയും കാണുന്നില്ലല്ലോ. ആ ഒരു ഇൻട്രസ്റ്റ് എന്താ എന്റെ കാര്യത്തിൽ കാണിക്കാത്തത്? ഒരു അരമണിക്കൂറല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. ആ എൻഗേജ്മെന്റ് എപ്പോഴാ? 3 ദിവസം കഴിഞ്ഞിട്ടല്ലേ?
ഇവളെന്താ ഈ പറഞ്ഞു തന്നെ പറയുന്നത്?
മോനെ, അവള് പലതും പറയും, അതും കേട്ട് നീ ഇവിടെ നിൽക്കാൻ നിൽക്കണ്ട. നിന്റെ കല്യാണത്തിന് ചെക്കന്മാരൊക്കെ എത്ര ദിവസം മുമ്പാ വന്ന് നിന്നത്? പിള്ളേരൊക്കെ അവിടെയല്ലേ ഉള്ളത്? നീ വേഗം പോവാൻ നോക്ക്. എന്താ അമ്മ ഇത്? അമ്മയും കൂടെ തുടങ്ങ ഇങ്ങനെ? എന്ത് തുടങ്ങാന്ന്? അവനാണല്ലേ, അല്ലെങ്കിലും ജോലിയും കഴിഞ്ഞ് വന്ന് വീട്ടിൽ പെണ്ണിന്റെ അടുത്ത് സംസാരിച്ചിരിക്കലാണ് അവന്റെ പണി. അവന് കുറെ ഫ്രണ്ട്സ് ഒക്കെ ഉള്ളതല്ലേ, പോയി സംസാരിച്ചിട്ട് പതുക്കെ വരട്ടെ. എന്തായാലും രാത്രി ആവുമ്പോഴേക്കും വരുമല്ലോ. എപ്പോഴും രാത്രി തന്നെയല്ലേ വരലുള്ളത്? എനിക്ക് എന്റെ ഭർത്താവിന്റെ കൂടെ ഇരിക്കണ്ടേ? അവൻ എപ്പോഴും ഇവിടെ തന്നെയല്ലേ ഇരിക്കുന്നത്? ഗൾഫിലൊന്നും അല്ലല്ലോ ജോലി, നാട്ടിൽ തന്നെയല്ലേ. ഇതിനേക്കാളും നല്ലത് ഗൾഫിൽ പോണ തന്നെയായിരുന്നു. അതാവുമ്പോ വർഷത്തിൽ 30 ദിവസമെങ്കിലും എന്റെ കൂടെ ഉണ്ടാവുമല്ലോ. ഇതിപ്പോ കല്യാണം കഴിച്ചെന്നൊരു പേര് മാത്രമേ ഉള്ളൂ, ഒരു സെക്കൻഡ് പോലും എന്റെ അടുത്തിരിക്കാനുള്ള സമയമില്ല. അവള് പറയാൻ തുടങ്ങി നിർത്തില്ലടാ മോനെ. അവളുടെ വാക്കും കേട്ട് നിന്നാലുണ്ടല്ലോ നിന്റെ ഫ്രണ്ട്സൊക്കെ നിന്നെ വിട്ടു പോകും. അല്ല കല്യാണം കഴിഞ്ഞു പറഞ്ഞിട്ട് അവരൊന്നും വേണ്ടതാ. നീ പോവാൻ നോക്കടാ, അവളങ്ങനെ പലതും പറഞ്ഞു വരും.
എടി, ആ അമ്മന്റെ വിവരം കൂടി നിനക്കില്ലാലോ. പ്രശ്നം തന്നെ.
അമ്മയും കണക്കാം മോനും കണക്കാം. രണ്ടിനൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട് ഞാൻ. മിണ്ടാതിരിക്കേട്ടാ, ചെക്കന്മാരുടെ കൂടെ പോകുമ്പോ ആലോചിക്കണായിരുന്നു. ഓ, എന്നാലിത് എന്ത് വീഴ്ചയടാ മോനെ നീ വീണത്? നിനക്കൊന്ന് പതുക്കെ വണ്ടി ഓടിച്ചാ പോരെ? ഇതിപ്പോ ഒരു മാസം റെസ്റ്റ് വേണമെന്നല്ലേ ആ ഡോക്ടർ പറഞ്ഞത്? അതാണെങ്കിൽ നടുവിനാ പണി കിട്ടിയിരിക്കുന്നത്. ഇപ്പൊ ഇരിക്കാനും വയ്യ, കടക്കാനും വയ്യ, നിൽക്കാനും പറ്റാത്ത അവസ്ഥയായില്ലേ? നിന്റെ സമയം ശരിയല്ലെന്നാ തോന്നുന്നത്. എന്തായാലും ജാതകം കൊണ്ടൊന്ന് നോക്കണം. പിന്നെ ഫ്രണ്ട്സിന്റെ കൂടെ പോയി കള്ളും കുടിച്ച് ബൈക്കിൽ നിന്ന് വീണതിന് ഇനി ജാതകത്തിന് ഓരോന്ന് പറഞ്ഞോ? ഇതൊക്കെ കയ്യിലിരിപ്പിന്റെ അമ്മ. സ്വന്തം കെട്ടിയ വീണ് കിടക്കുമ്പോ അവള് പറയുന്നത് കേട്ടാ മര്യാദയ്ക്ക് ഒഴിഞ്ഞു കൊടുക്കടേ.
മതി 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 മതി. നീ ചൂടുവെള്ളം എടുത്ത് തൊപ്പിത്ത കഴിക്കാതിരിക്കണേ. അത് മാറി കിട്ടിയ പിള്ളേരിവിടെ നിന്ന് പോവായിരുന്നു. അയ്യോ.
അല്ലേ, നീ എവിടേക്കാ ഈ ഒരുങ്ങി കെട്ടി പോവാൻ നിൽക്കുന്നത്? ഞാൻ എന്റെ വീട്ടിൽ പോയി കുറച്ച് ദിവസം നിൽക്കാൻ പോവാ. കൊറേ ആയില്ലേ അങ്ങോട്ടൊക്കെ പോയിട്ട്. എന്ത് ദുഷ്ടത്തരോടെ നീ പറയുന്നത്? സ്വന്തം ഭർത്താവ് വീണ് നടുവൊടിഞ്ഞിരിക്കുമ്പോ അവൻ നടക്കാനും ഇരിക്കാനും കിടക്കാനും പറ്റാത്ത അവസ്ഥയില് അവനെ ഇട്ടിട്ട് നീ നിന്റെ വീട്ടിൽ പോയിട്ട് കുറച്ചു ദിവസം ഇരിക്കാനാ? നിനക്ക് കുറച്ചെങ്കിലും മനുഷ്യ പറ്റണ്ടടി. ഇല്ലമ്മേ, എനിക്ക് ഇത്രയും മനുഷ്യ പറ്റുള്ളൂ. എല്ലാം അധികമായാ അവസാനം പണി കിട്ടുന്ന എനിക്ക് തന്നെയാ. അതിപ്പോ മനസ്സിലായി. എന്തൊക്കെയാടി പറയുന്നത്? പറയേണ്ടതൊക്കെ ഞാൻ മൂപ്പരോട് പറഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്നുകൂടി പറഞ്ഞുതരാ. അല്ല, അമ്മയല്ലേ ഏത് നേരവും മകനെ സപ്പോർട്ട് ചെയ്ത് നടന്നിട്ടുണ്ടായിരുന്നത്? ഭാര്യ പറയുന്നൊന്നും കേൾക്കണ്ട, നിന്റെ ഫ്രണ്ട്സൊക്കെ നിന്നെ വിട്ടുപോകും. അങ്ങനെ കൊറേ ഫ്രണ്ട്സൊക്കെ ഉള്ള ആളല്ലേ, ഇപ്പൊ വീണ് കിടക്കല്ലേ? പോയ അവന്മാരോടൊക്കെ പറയ്, ഡെയിലി വന്ന് കാലുഞ്ഞു കൊടുക്കാനും കൈ ഉഞ്ഞു കൊടുക്കാനും ബ്രഷ് ചെയ്ത് കൊടുക്കാനും വാഷ്റൂം കൊണ്ടുപോകാനും കഞ്ഞി കൊടുക്കാനൊക്കെ ആയിട്ട്. എന്താടി നീ അങ്ങനെ പറഞ്ഞത്? അവന്റെ ഫ്രണ്ട്സൊക്കെ ദിവസവും വന്ന് നോക്കലില്ലേ? ഓ, എല്ലാരും വരുന്നുണ്ട്. അവന്മാരുടെ എല്ലാ തിരക്കും പണിയൊക്കെ കഴിഞ്ഞ് വെറുതെ ഒന്ന് എത്തി നോക്കാൻ വരും. ബാക്കി നിങ്ങളുടെ മോന്റെ A to Z കാര്യങ്ങൾ നോക്കണ ഞാനല്ലേ? അല്ല, ഞാനെന്തിനാ വെറുതെ കഷ്ടപ്പെടുത്തേ നോക്കേണ്ട ആവശ്യം? കല്യാണം കഴിഞ്ഞൊരു പേര് മാത്രമേ ഉള്ളൂ. തികച്ച 5 മിനിറ്റ് എന്റെ കൂടെ ഇരിക്കാനുള്ള സമയമില്ലല്ലോ. ഒന്ന് പീരീഡ്സ് ആയി കഴിഞ്ഞാൽ ഹോട്ട് ബാഗ് എടുത്ത് തരാൻ പറഞ്ഞാ അതിനോട് സമയമില്ലാണ്ട് ഫ്രണ്ട്സ് വിളിച്ചു പറഞ്ഞിട്ട് ഓടുന്ന ആളാ. ഇപ്പൊ വീണ് കിടക്കുമ്പോ നോക്കാൻ ഭാര്യ വേണല്ലേ? എന്തോ ആയിക്കോട്ടെ, ഭർത്താവല്ലേ, എല്ലാം ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞാ ഇതൊക്കെ മാറിയിട്ട് വേണം ഫ്രണ്ട്സിന്റെ കൂടെ പോവാന്ന്. പിന്നെ മൂപ്പരൊക്കെ എനിക്ക് എന്ത് വിലയാ തരുന്നത്? എന്തായാലും ഒരു ഭാര്യയും ഈ സമയത്ത് ഇങ്ങനെ ചെയ്യില്ല കേട്ടാ. ഏത് ഭാര്യയും ചെയ്യില്ലായിരിക്കും അമ്മേ, പക്ഷെ ഞാൻ ചെയ്യും. ഇപ്പൊ ഞാൻ കൂടെ നിന്ന് എന്തൊക്കെ ചെയ്തു കൊടുത്താലും ഇതൊക്കെ മാറുമ്പോ എല്ലാം മറക്കും. ഇതുപോലുള്ള ഭർത്താക്കന്മാർക്ക് എന്തെങ്കിലും സംഭവിച്ചാ അവസാനം സ്വന്തം ഭാര്യ മാത്രമേ കൂടെയുള്ളതെന്ന് ഇവരൊക്കെ മനസ്സിലാക്കണം. അതിനു വേണ്ടി തന്നെയാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്.